പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് സംസാരിക്കാനുള്ളത് ആസിം വെളിമണ്ണയെക്കുറിച്ചാണ്. നമുക്കേവർക്കും അറിയാം, ഇന്നത്തെ ലോകക്രമത്തിന് മുന്നിൽ ആസിം വെളിമണ്ണ എന്ന നാമം വളരെ അത്ഭുതമായിട്ട് ജനങ്ങൾ കാണുകയാണ്. കാരണം ഇരു കൈകളും ഇരു കാലുകളുമുള്ള നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത പലതും ആസിം വെളിമണ്ണയ്ക്ക് ചെയ്യാൻ സാധിച്ചു. ലോകം വളരെ അത്ഭുതത്തോടു കൂടി വീക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ആസിം വെളിമണ്ണ. ആസിം വെളിമണ്ണയുടെ ജനനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്റെ മാതാവിന്റെ ഉദരത്തിലിരിക്കുന്ന സമയത്ത് തന്നെ വികലാംഗനായിക്കൊണ്ടാണ് ഈ കുട്ടി പുറത്തേക്ക് വരികയെന്നും അധികകാലം ഈ കുട്ടി ജീവിക്കില്ല എന്നും വിധിയെഴുതിയ ഡോക്ടർമാർക്ക് മുന്നിൽ ഇച്ഛാശക്തിയുടെ പ്രതീകമായിക്കൊണ്ട് ദൈവം തരുന്ന ഏതൊരവസ്ഥയിലും ഈ കുഞ്ഞിനെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഏറ്റവും വലിയ മാതൃക കാണിച്ച മാതാപിതാക്കൾക്കാണ് ഒരു ബിഗ് സല്യൂട്ട് ആദ്യം പറയേണ്ടത്. അങ്ങനെ ആ കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് വരാൻ അനുവദിക്കുകയും അവന് വേണ്ട എല്ലാ പരിചരണങ്ങളും കൊടുത്ത് എല്ലാ സപ്പോർട്ടുകളും കൊടുത്ത് ആ കുഞ്ഞിന്ന് ലോകത്തിന്റെ നെറുകയിൽ എത്തി നിൽക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാം, ആസിം വെളിമണ്ണ വരുമ്പോൾ ഇരു കൈകളുമില്ല, ഒരു കാലില്ല. അങ്ങനെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ആ കുഞ്ഞ് നടന്നു വരുന്ന സന്ദർഭത്തിൽ ആ മുഖത്തെ പുഞ്ചിരി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇന്ന് നമുക്കറിയാം, ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്തേക്ക് നമ്മളെല്ലാവരും നമ്മുടെ സമൂഹത്തിലുള്ള പലരും ചെറിയൊരു കടക്കണി വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ശാരീരികമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു. ആത്മഹത്യ പെരുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ ആളുകളൊക്കെ നമ്മുടെ ആസിം വെളിമണ്ണയിലേക്ക് ഫോക്കസ് ചെയ്യണം. എനിക്ക് എവിടെയും എത്താൻ കഴിഞ്ഞില്ല, എനിക്കെങ്ങും എന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന് ചിന്തിക്കുന്നവർക്കിടയിലേക്ക് വലിയൊരു പാഠമാണ് ഈ കുഞ്ഞ്. കാരണം നമുക്കറിയാം, ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് വലിയ ടൂർണമെന്റുകൾ, നീന്തൽ മത്സരങ്ങൾ, അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആസിം വെളിമണ്ണ നേടിയെടുത്ത ചെറിയ ചെറിയ ഒരു അംഗീകാരങ്ങളൊന്നുമല്ല, വലിയ അംഗീകാരങ്ങളും വലിയ നേട്ടങ്ങളും നേടിയെടുക്കാൻ ഈ ആസിം വെളിമണ്ണയെ പ്രേരിപ്പിച്ചത് എന്താണ്? ഇച്ഛാശക്തിയാണ്. കൈകാലുകൾക്ക് തളർച്ച കൊടുത്ത പടച്ച റബ്ബ് മനസ്സിന് കൊടുത്ത ഇച്ഛാശക്തിയാണ്. ചിന്തിച്ചു. ആസിം വെളിമണ്ണ എന്താ ചിന്തിച്ചത്? തന്നെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കി. ആസിം വെളിമണ്ണ പലപ്പോഴും പറയും, നമ്മളെക്കാൾ മുകളിലുള്ളവരെ നോക്കാൻ പാടില്ല. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നാം മതിമറക്കുമ്പോൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് നമുക്കിടയിൽ താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് നാം നമ്മുടെ കണ്ണുകളെ പരതി നോക്കുമ്പോൾ അവർക്ക് ഇല്ലാത്തത് നമുക്ക് അള്ളാഹു തആല തന്നു, അല്ലെങ്കിൽ ദൈവം തന്നു എന്ന സന്തോഷം നാം പങ്കുവെക്കുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യനാകുന്ന സന്ദേശം കൂടിയാണ് ആസിം വെളിമണ്ണ നൽകുന്നത്. ആസിം വെളിമണ്ണ ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊരു ബാലൻ അവൻ മാതാപിതാക്കളുടെ അഹോരാത്രമായ സപ്പോർട്ടിലോടുകൂടി അവൻ വളർന്നു വരികയും ജനങ്ങൾക്കിടയിൽ ഇത്രയും ജനകീയനാവുകയും വളരെ ഉയർന്ന നേട്ടങ്ങൾ കൈവരിക്കുകയും അതുപോലെ ഏഷ്യ ബുക്സ് ഓഫ് റെക്കോർഡ്സ്, അതുപോലെ ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം നേടിയെടുത്തു. ആ ഇച്ഛാശക്തി, ആ മനസ്സിന്റെ പവർ, ആ കുഞ്ഞ് കാണിച്ച ആ ധൈര്യം, ആ കുഞ്ഞിന്റെ ആ.